ഹലോ, അസ്സലാമു അലൈക്കും. Nazia Boutiqueന്റെ പുതുപുത്തൻ കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും അതുകൊണ്ട് തന്നെ മാക്സിമം ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. കണ്ടിട്ട് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് നല്ല ഓവർ കോട്ട് വരുന്നൊരു സ്രെഗ് മോഡലാണ്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റ് ഒക്കെ കൊടുത്തൊരു മോഡലാണ് കേട്ടോ. അതുപോലെ തന്നെ സെക്കൻഡ് വൺ കാണിക്കുന്നത് അബായക്ക് യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. ഫുൾ ലെങ്ത് ഗൗണും ഫുൾ സ്ലീവൊക്കെ വന്നിട്ട് വിത്ത് ഷോൾ വരുന്നൊരു മോഡലാണ്. നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. വർക്കാണെങ്കിലും നല്ലൊരു കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് വൺ വരുന്നത് ഓവർ കോട്ട് വരുന്നൊരു മോഡൽ തന്നെയാണ്. ഇത് ഓവർ കോട്ട് വന്നിട്ട് അതിൻ്റെ ഒപ്പം ബെൽറ്റും കൂടെ ഇൻക്ലൂഡ് ആവണം കേട്ടോ. ഇതിന് ഹാൻഡ് വർക്കാണ് വരുന്നത്. വർക്കെല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ജോർജറ്റാണ് വരുന്നത്. ഫോക്സ് ജോർജറ്റാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡൽസാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സും കൂടിയാണ് വരുന്നത് കേട്ടോ. എല്ലാം മീഡിയം ടു 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. കണ്ടിട്ട് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻസ് ആയിട്ട് പറയാം കേട്ടോ.